സത്യം പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം എന്താണ് വേണ്ടത്?
ഫോൺ.
ഫോൺ വേണം. ഫോൺ മാത്രം മതിയോ?
യൂട്യൂബ്.
യൂട്യൂബ് ഉള്ള ഫോൺ.
അതെ.
ബ്ലാക്ക് പാന്തറിന്റെ അഭിപ്രായമൊന്നുമില്ലല്ലോ.
Idea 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 ഐഡിയ.
idea വേണോ?
നമ്മൾ എന്തിനാണ് യൂട്യൂബ് തുടങ്ങുന്നത്? അതാണ് സാധനം.
അതെ.
നമ്മൾ എന്തിനാണ് യൂട്യൂബ് തുടങ്ങിയത്?
നമ്മൾ സത്യം
എന്തിനാണ് ആൾക്കാർ യൂട്യൂബ് തുടങ്ങിയത്?
എന്തിനാണ് ആൾക്കാർ യൂട്യൂബ് കാണുന്നത്?
എന്തിനാണെന്ന് പറഞ്ഞാൽ ഒരു സുഖം.
പറയും. സുഖം.
സുഖം.
സുഖത്തിന് എന്തെല്ലാം വേറെ കാര്യങ്ങൾ ചെയ്യാം. യൂട്യൂബ് തന്നെ കാണണമെന്നുണ്ടോ?
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, അതുപോലെ യൂട്യൂബുണ്ട്.
അതെ. അതെ. അതെ.
അതുകൊണ്ട് യൂട്യൂബ് ആൾക്കാർ തുടങ്ങുന്നു.
അതെ.
സിമ്പിൾ.
അതെ.
അപ്പോൾ യൂട്യൂബ് തുടങ്ങി അവർക്കൊരു സുഖം കിട്ടുന്നു.
അവർ യൂട്യൂബിലേക്ക് അടിമപ്പെടും.
അവരല്ല യൂട്യൂബിൽ അടിമപ്പെടുന്നത്, ഇത് കാണുന്നവരാണ് യൂട്യൂബിൽ അടിമപ്പെടുന്നത്, അല്ലേ?
അതെ.
അതെ, തീർച്ചയായിട്ടും.
അവർ എന്തെങ്കിലും ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കണ്ടില്ലേ,
നമ്മൾ എന്താണ് ചെയ്യുന്നത്?
എന്താണ് അതാണ് നമുക്കറിയാത്തൊരു കാര്യം.
നമ്മൾ എന്താണ് ചെയ്യുന്നത്?
എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യം അറിയണം, എന്നിട്ട് ചെയ്യണം.
അതെ.
പക്ഷേ എന്ത് ചെയ്താലും നാല് പേര് സന്തോഷിച്ചാൽ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതാണ് നമ്മൾ എന്ത് പറഞ്ഞാലും
എന്ത് ചെയ്തും സന്തോഷിക്കുന്നത് ശരിയാണോ?
എന്ത് ചെയ്തും സന്തോഷിപ്പിക്കരുത്.
പിന്നീട്
നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ സന്തോഷിതരാണെങ്കിൽ മറ്റുള്ളവർ സന്തോഷിതരാവില്ലേ? ആവണമല്ലോ.
ആവണം.
അതാ ഇപ്പോൾ ഈ അയൺമാൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഇപ്പം
എന്താ
അയൺമാൻ പറഞ്ഞ
നമ്മളൊരു കാര്യം
കാര്യം?
കാര്യമില്ല.
എന്നാൽ പറഞ്ഞാലാണ് കാര്യം.
കാര്യമുണ്ട്, അല്ല അങ്ങനല്ല. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുന്നു, നമ്മളതിൽ സന്തോഷിതരാണ്,
ചെയ്യുന്നു. അതെ.
ബാക്കിയുള്ളവർ സന്തോഷിതരല്ല. അപ്പോൾ നമ്മളത് നിർത്തണോ വേണ്ടയോ?
അതൊരു ചോദ്യമാണ്.
നിർത്തേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ അവിടെ നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിർത്തണം.
നിർത്തണം.
നിർത്തണം തീർച്ചയായിട്ടും.
പക്ഷെ
മറ്റുള്ളവർ എന്ത് ചെയ്തോട്ടെ എന്നാണ് നമ്മുടെ വിചാരമെങ്കിൽ
നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? നമ്മളുടെ സന്തോഷത്തിനോ മറ്റുള്ളവരുടെ സന്തോഷത്തിനോ? അതാണ് എൻ്റെ ചോദ്യം.
അതാണ് മെയിൻ സാധനം. നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവനൊരു ബാലൻസ് ഇല്ലേ? മറ്റുള്ളവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം കൂടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
എന്താണ് സന്തോഷം?
ആ
എന്താണ് സന്തോഷം?
സന്തോഷം.
എന്തിനാണ് നമ്മൾ സന്തോഷിക്കുന്നത്? നമുക്ക് എപ്പോഴും സന്തോഷിച്ചൂടെ?
സന്തോഷിക്കാം.
പിന്നെ നമ്മൾ എപ്പോഴും സന്തോഷിക്കുക, നമ്മൾ ഇടയ്ക്ക് വിഷമിക്കുന്നത്
നമ്മൾ ഇത് തന്നെ ചെയ്ത് സന്തോഷം കിട്ടുന്നുള്ളെന്ന് പറയാൻ കാരണം നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ സന്തോഷിക്കാമല്ലോ. പിന്നെ എന്തിനാണ് നമ്മൾ ഇത് ചെയ്യുന്നത് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്? ചോദ്യം
അതെന്തുകൊണ്ട് നമുക്ക് സന്തോഷം എപ്പോഴും കിട്ടുന്നില്ല? എന്റെ ചോദ്യം അതാണ്.
അതാണ് ഞാനും ചോദിച്ചത്. സന്തോഷിച്ചുകൊണ്ടിരിക്കാൻ എപ്പോഴും പറ്റുമെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരുന്നാൽ പോരെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ.
അപ്പൊ തന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ?
ആ,
അതെ, അത് ശരി.
നല്ലൊരു കാര്യമല്ലേ?
അതൊരു ചോദ്യം, അതൊരു നല്ല ആശയമാണ്.
നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാര കൂട്ടും, ഉപ്പ് കൂട്ടും.
ഉം, ഉം.
എരി കൂട്ടും, പുളി കൂട്ടും.
ഉം. അതെ.
ഇതുപോലെ സന്തോഷിച്ച് സങ്കടപ്പെട്ട്, മനസ്സിലായി?
അതെ.
പക്ഷെ
പക്ഷെ നമുക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ എരിവിന്റെയും പുളിയുടെയും പുറകെ പോവും.
പോകത്തില്ല.
ആ
പക്ഷെ അത് കൂട്ടേണ്ട അവസരങ്ങൾ വരും, അപ്പൊ കൂട്ടി പോവും.
ആ കൂട്ടിപ്പോവും.
അതുപോലെയാണ് സങ്കടം വരുന്നത്.
കൂട്ടിപ്പോകുന്നതാണ് പ്രശ്നം. കുറച്ചാൽ ഈ പ്രശ്നം വരത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്ന്
ഒരിക്കലും.
എല്ലാം നമ്മൾ കുറയ്ക്കണം ജീവിതത്തിൽ നിന്ന് എന്ന് ഞാൻ പറയും.
എല്ലാം കൂടുമ്പോഴാണ് മെയിൻ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
എന്താണ്
കൂടുന്ന അളവനുസരിച്ച് കുറച്ചുകൊണ്ടുകൊണ്ടിരിക്കാൻ പഠിച്ചാൽ രണ്ടും ബാലൻസ് ആയി പോകത്തില്ലേ?
പിന്നെ
പോവും പോവും പോവും.
കൂടുന്നത്? ഈ കൂടുന്നത് എപ്പോഴാണ്?
കൂട്ടുമ്പോ
എന്താണ്? അത് ശരിയാണ്.
ഇപ്പൊ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു, അതിനനുസരിച്ച് കുറേയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷപ്പെടാൻ പറ്റുമോ?
പൊളിഞ്ഞു, പരിപാടി പൊളിഞ്ഞു,
ഒരുപാട് പൊളിഞ്ഞാണ്.
പൊളിഞ്ഞ്.
തീർന്നു, കഴിഞ്ഞ്.
അപ്പൊ ചില കാര്യങ്ങൾ കുറയാൻ പാടില്ല.
ഇല്ല, പാടില്ല.
അത് ശരിയാണ്. അല്ല ഇപ്പൊ ചില അതാണ് പറഞ്ഞത്, ചില കാര്യങ്ങൾ കുറയാൻ പാടില്ല. ഇവിടെ നിന്ന് തന്നെ വന്ന് സംഭവം നമ്മൾ
എന്താണ് കുറയാൻ പാടില്ലാത്തത്?
ഞാനപ്പോ വേറൊരു ചോദ്യം, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്? അല്ലല്ലോ.
അല്ല, സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ.
ഏയ്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്?
ആ
നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ പൂർവികരുടെ സന്തോഷം, അയൺമാന്റെ സന്തോഷം,
ഞാൻ പറഞ്ഞൂടാ, അങ്ങനെ പറയും. എന്താ എന്റെ സന്തോഷം? സബ്സ്ക്രൈബ് കൂടാതെ സന്തോഷം കൂടും,
സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞാലോ?
സന്തോഷം
സന്തോഷമായിട്ടിരിക്കാൻ പഠിക്കുക. അതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം
ചെറുതായിട്ട് കുറയും.
അതായത് ദുഃഖത്തിൽ സന്തോഷിക്കുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ വിഷയം.
അല്ലേ? തീർച്ചയായും കൂടിയാലും കുറഞ്ഞാലും സന്തോഷിക്കുക.
അതാണ് അതിന്റെ കാര്യം. അപ്പം എന്തുകൊണ്ടും ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ആണ്.
തീർച്ചയായും
എന്റർടൈൻ ചെയ്യാനുള്ളതാണോ യൂട്യൂബ്?
അല്ല
മെസ്സേജ് നൽകാനുള്ളതാണോ യൂട്യൂബ്?
അല്ല,
ഇതിലെല്ലാം കൂടി ഉള്ളതാണ് യൂട്യൂബ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് വഴിതെറ്റിപ്പോവാനുള്ളതും കൂടെ അല്ലേ യൂട്യൂബ്?
അതെ.
ആയിരിക്കാം.
അപ്പൊ യൂട്യൂബ്
അപ്പോൾ അതെങ്ങനെ ഒരു നല്ല ഒരു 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 വസ്തുവാണെന്ന് പറയുന്നത്?
എന്നെ പോലെ ബുദ്ധിയുള്ളവർക്ക് അറിയാം ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്. മനസ്സിലായില്ലേ?
ബുദ്ധി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ബുദ്ധി ഇല്ലാത്തവരെ പറഞ്ഞു പഠിപ്പിക്കാൻ അയൺമാനെ പോലെയോ ക്യാപ്റ്റൻ അമേരിക്കയെ പോലെയോ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുപോലെ ഒരു സമൂഹം യൂട്യൂബിലുണ്ടെങ്കിൽ അവരിത് കണ്ടു പഠിക്കട്ടെ.
ക്യാപ്റ്റൻ അമേരിക്ക എടുത്ത് എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് ഇരിക്കാനുള്ള സമയമില്ലല്ലോ.
ബ്ലാക്ക് പാന്തറിന്റെ ബുദ്ധി തീർച്ചയായും അതും യൂട്യൂബിൽ നിന്ന് കണ്ടുപഠിക്കണം.
അതും അവർ യൂട്യൂബിൽ നിന്ന് കണ്ടുപിടിക്കണം.
യൂട്യൂബിൽ നിന്ന് കണ്ടുപഠിക്കണം യൂട്യൂബ് എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത്.
ഉം.
അതൊരു മികച്ച
അത് നല്ലൊരു തീരുമാനമാണ്.
യൂട്യൂബിനെ പോലെയുള്ള വേറെ പ്ലാറ്റ്ഫോംസ് ഏതുണ്ട്?
ടിക്ടോക്ക്
യൂട്യൂബിന് തുല്യ യൂട്യൂബ് മാത്രമെന്നാണ് എൻ്റെ
മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ?
അതെ.
യൂട്യൂബിന് തുല്യം യൂട്യൂബ് മാത്രം.
അപ്പോൾ ആ യൂട്യൂബിലേക്ക് ആൾക്കാർ വരുന്നത് എന്തുകൊണ്ടാണ്?
ഫോണുള്ളത്,
തീർച്ചയായും ഇന്റർനെറ്റ് കണക്ഷൻ കൂടെ വേണം.
ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ളത്.
ഫോൺ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
ഇന്റർനെറ്റ് കണക്ഷൻ.
ഇന്റർനെറ്റ് കണക്ഷനാണ് ഇന്ന് ഈ ലോകത്തിനെ നിയന്ത്രിക്കുന്നത്.
തീർച്ചയായും ഈ ഇന്റർനെറ്റ് കണക്ഷൻ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് യൂട്യൂബ് ലോകത്തെ നിയന്ത്രിക്കുന്നത്.
അതെ
കാരണം യൂട്യൂബ് ഇന്റർനെറ്റിലൂടെ ആണല്ലോ.
അതെ.
ഇന്റർനെറ്റ് ഉള്ളതുകൊണ്ടാണ് യൂട്യൂബ് നിൽക്കുന്നത്.
ഇന്റർനെറ്റും ഫോണും ഉള്ളത് കൊണ്ടാണ് യൂട്യൂബ്. ഇന്റർനെറ്റും ലാപ്ടോപ്പും മാത്രമാണെങ്കിൽ യൂട്യൂബ് വരത്തില്ല. മനസ്സിലായി? പണ്ട് നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന സമയത്ത്
ലാപ്ടോപ്പ് പൊക്കി എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ആ
നമുക്കിപ്പോ എവിടെ വെച്ചും യൂട്യൂബ് കിട്ടുമെന്നുള്ളൊരു ഒരു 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 ഒരു
വീട്ടിൽ എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം എന്ന് പറയുന്ന പോലെ
അവിടെ ചിന്തിക്കുന്നു, അവിടെ യൂട്യൂബ്.
എവിടെ ബോറടിക്കുന്നോ അവിടെ യൂട്യൂബ്.
യൂട്യൂബ്. അതാണ് ഇപ്പോഴത്തെ തലമുറയുടെ പ്രശ്നം.
അത് ശരിയാ.
തലമുറയാണല്ലേ പ്രശ്നം.
തലമുറകൾ ആണ് പ്രശ്നം.
തലമുറകൾ, പഴയ തലമുറയാണോ പുതിയ തലമുറയാണോ നല്ലത്?
അങ്ങനെ പറയാനാണെങ്കിൽ നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ അയൺമാൻ എന്ന രീതിയിൽ ഞാൻ പറയുന്നത് ഇരുമ്പ് ഉപയോഗിച്ച തലമുറയാണ് ഏറ്റവും നല്ലതെന്നാണ്.
അത് ഞാൻ പറയും, അയൺ ഏജിലെ തലമുറ.
അയൺ ഏജിലെ തലമുറ, അയൺ മാൻസ് എന്ന് പറയണം,
എൻ്റെ അഭിപ്രായത്തിൽ അമേരിക്കയിലുള്ള തലമുറയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതാണ്,
അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വർഗീയതയായിരിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ തലമുറയും ശരിയല്ല,
നല്ല തലമുറ.
ശരിയല്ല, ഒരു തലമുറ ശരിയല്ല.
ഒന്നും ശരിയല്ല. ഒറ്റ ഒരുത്തൻ
ഓരോ തലമുറയും അവരെ തലമുറ നല്ലതാക്കാനായിട്ട് മറ്റു തലമുറകളെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അത്
പക്ഷെ എന്നെപ്പോലെ
ക്യാപ്റ്റൻ അമേരിക്ക പറഞ്ഞതിനോട് ഞാൻ യോജിക്കും.
ഞാൻ നേരിട്ട് കണ്ടതാണ്. തലമുറകളായിട്ട് ഇങ്ങനെ തലമുറകൾ തമ്മിൽ തമ്മിലടിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായി, ഈ തലമുറകളൊന്നും ശരിയല്ലെന്ന്
ബ്ലാക്ക് പാന്തർ ഒരുപക്ഷെ ഇതൊന്നും കാണുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംസാരിക്കുന്നത്.
കാണുന്നില്ലെന്നോ? കാണുന്നുണ്ട്,
കൃത്യമായി കാണുന്നുണ്ട്.
കാണുന്നുണ്ടാ?
ചെറുതായിട്ട് കാണുന്നത്.
കൃത്യതയോടും വ്യക്തതയോടും കൂടിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്.
കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നെന്ന് തന്നെ പറയും.
അതെ,
കാണാത്ത ഒരു കാര്യവും കണ്ടെന്നും പറയത്തില്ല. കാണേണ്ടതായിട്ടിരുന്ന കാര്യങ്ങൾ കാണാനും നോക്കത്തില്ല. അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്.
കാണേണ്ടത് പക്ഷെ നമ്മൾ കാണണം.
കാണും തീർച്ചയായിട്ടും.
അതിനാണ് യൂട്യൂബ്. കാണേണ്ടത് കാണാനാണ് യൂട്യൂബ്.
അതിനും കൂടെയാണ് യൂട്യൂബ്.
അതിനും കൂടെയാണ് യൂട്യൂബ്. കാണേണ്ടത് കാണാനും കൂടെയാണ് യൂട്യൂബ്.
കാണേണ്ടത് കാണേണ്ട സമയത്ത് കാണും.
ഈ തലമുറകൾക്ക് കാണേണ്ട ഒരു സാധനമാണ് ചിലപ്പോൾ നമ്മൾ ഇരുന്ന് പറയുന്നത്.
അതെ,
അത് കാണാതെ പോയാൽ അവർക്ക് വലിയൊരു നഷ്ടമായി പോകും.
ഇത് എല്ലാ തലമുറയ്ക്കും ഈ നമ്മൾ ഈ പറയുന്നത് കാണാൻ കഴിയും. നമ്മൾ പറയുന്നത് കാണാൻ കഴിയണം,
കഴിയണം
കേൾക്കാനും കഴിയും, കഴിയും.
കേൾക്കാനും കഴിയണം. അതെ,
അതിനാണ്
യൂട്യൂബ്.
യൂട്യൂബ്.
മനസ്സിലായി.